ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രെഡ് വെച്ചിട്ടൊരു പലഹാരമാണ് കേട്ടോ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ നമ്മൾ ഒരു ആറ് കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ബ്രെഡ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ എടുക്കുന്നത് ഒരു ഇത് പാളയംകോടൻ പഴമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റോബസ്റ്റ് പഴമാണെങ്കിലും മതി. നമ്മളിപ്പോൾ ഒരു അഞ്ച് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു അഞ്ച് പഴം എടുത്തിട്ടുണ്ട്. ഈ പഴത്തിനെ നമുക്ക് നന്നായി ഉടച്ചെടുക്കണം. പഴം നമുക്ക് നന്നായി ഉടച്ചെടുക്കുക. നിങ്ങൾക്ക് റോബസ്റ്റ് പഴം ആണെങ്കിലും എടുക്കാം കേട്ടോ. നേന്ത്രപ്പഴം നല്ല പഴുത്തതാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇത് രണ്ടും എടുക്കുകയാണ് നമുക്ക് നല്ലത്. നമുക്ക് പഴത്തിനെ നന്നായിട്ട് ഉടച്ചെടുക്കാം. അങ്ങനെ അല്ല കോർക്കോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ കയ്യിലോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുക. മിക്സിയിലിട്ട് അടിക്കണ്ട കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചാൽ വെള്ളം പോലെയാവും. അത്ര അത്ര ഇത് നമുക്ക് വേണ്ട. ഒരേ തരി തരി കഷ്ണങ്ങൾ ഉണ്ടാവുന്നത് നല്ലതാണ്. നമുക്കിങ്ങനെ ഒരു ഗ്ലാസ് വെച്ചിങ്ങനെ ഉടച്ചെടുക്കാം. ഇത്ര ഉടഞ്ഞാൽ മതി കേട്ടോ, ഇത്രയും മതി. ഒരു ഗ്ലാസ് മൂ ഒരു ഗ്ലാസിൻ്റെ മൂട് വെച്ചിങ്ങനെ ഉടച്ചാലും മതി. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ചേർക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കുക കേട്ടോ.
നോക്കട്ടെ പഞ്ചസാര എത്രയുണ്ടെന്ന്. ഞങ്ങൾക്കിത് മതി, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം, അതിലൊന്നും കണക്കില്ല കേട്ടോ. ഇതിവിടെ മാറ്റി വയ്ക്കാം. നമുക്ക് ഈ പാത്രത്തിൽ അപ്പം നമുക്ക് ഇതിനൊരു പാത്രം ഇത്ര എടുത്തിട്ടുണ്ട് മൈദ. ഇതിന് കണക്കൊന്നുമില്ല, ഇത്രയൊരു പാത്രം മൈദ എടുക്കുക. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുക. കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചെടുക്കുക കേട്ടോ, ഒട്ടും കട്ടയില്ലാണ്ട് കുഴച്ചെടുക്കുക. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഒരു ബ്രെഡ് എടുക്കുക. ഇത് കുറേശ്ശെ ബ്രെഡിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. വേറൊരു ബ്രെഡ് എടുക്കുക, ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അടുത്ത ബ്രെഡ് എടുക്കുക, ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് ഇങ്ങനെ പരത്തി തേച്ച് കൊടുക്കുക കേട്ടോ.
ബ്രെഡ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഇനി കൂടുതലാക്കി ചിലപ്പോൾ തേച്ച് കൊടുക്കലും ഉണ്ടാക്കലൊക്കെ പെട്ടെന്ന് കഴിയണം, അല്ലെങ്കിൽ ബ്രെഡല്ലേ കുതിരും. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ മാവിൽ നമ്മൾ ബ്രെഡിനെ ഇങ്ങനെ മുക്കി കൊടുക്കുക. എല്ലാവിടെയും മുങ്ങണ തരത്തിൽ ഇട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇതായിട്ടുണ്ട്, നമുക്ക് എടുക്കാം. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. നമുക്കിത് അടുത്തത് പരട്ടി കൊടുക്കാം.
അമർന്നിരിക്കാനാണ് കേട്ടോ, മെല്ലെ ഒന്നിങ്ങനെ അമർത്തി കൊടുക്കണേ. നമുക്ക് അടുത്ത ബ്രെഡ് ഇട്ട് കൊടുക്കാം. കുറച്ച് മാറി നിന്നിട്ടൊക്കെ ചെയ്താൽ മതി, എണ്ണ തെറിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ട് ഇത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ മറിച്ചിടാം. നമുക്കിത് എടുക്കാം. അടുത്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മാവ് കറക്റ്റായി. പിന്നെ അരികൊക്കെ മുക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വിട്ടുപോരും ചിലപ്പോൾ. നമ്മൾ മാവിൽ എല്ലാ വശവും മുക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബ്രഡ് കൊണ്ടുള്ള പലഹാരം നമ്മൾ ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഒരെണ്ണം തിന്നാൽ തന്നെ വയറ് നിറയും കേട്ടോ. ഇതാണ് നമ്മുടെ ബ്രഡ് കൊണ്ടുള്ള പലഹാരം. നാല് മണിക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് വയറ് നിറച്ചും കഴിക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കുക, അവർക്കും ഇഷ്ടാവും. നല്ല പലഹാരമാണ് കേട്ടോ.
അപ്പോൾ ബ്രെഡും രണ്ട് രണ്ട് മൂന്ന് പഴവും ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിന്റെ നാല് വശവും മാവിൽ മുക്കിയിട്ട് വേണം ഇടാം കേട്ടോ. അല്ലെങ്കിൽ പൊളി പൊളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലത്തേക്ക് ഇങ്ങനെ എണ്ണയിലേക്ക് വരും. അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് മാവിൽ നാല് വശവും മുക്കിയിട്ട് വേണം എണ്ണയിലേക്ക് ഇടാം കേട്ടോ. നമുക്ക് കത്രിക വെച്ചിങ്ങനെ മുറിച്ച് നോക്കാം. അതേ കണ്ടു, നമ്മുടെ പഴമൊക്കെ ഇതിന്റെ അകത്ത് തന്നെയുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.